ലോകത്ത് ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന. ചൈനയുടെ പ്രധാന ആകർഷണമായിരുന്നത് അവിടുത്തെ വൻമതിൽ തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതുയർത്തിയ വൻമതിൽ കാണാതെ ചൈന സന്ദർശിക്കാനെത്തുന്ന ആരും തന്നെ മടങ്ങുകയില്ല. ചൈനയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാണാനെത്തുന്നവർ പോലും ഇത്രയും പഴക്കമുള്ള ചൈനയിലെ വൻമതിൽ കൂടി കണ്ടിട്ടേ മടങ്ങാറുള്ളൂ. എന്നാൽ ചൈനയിലെ ഈ അത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു പുതിയ അത്ഭുതം കൂടി അവിടെ ഉണ്ടായിരിക്കുന്നു. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പാലം ഇപ്പോൾ അവിടെ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ചൈനയുടെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഹുവാ ജിയാങ് ഗ്രാൻഡ് കന്യാൻ എന്നാണ് ഈ പാലത്തിന് പേരിട്ടിരിക്കുന്നത്. 625 മീറ്റർ ഉയരമാണ് ഇതിനുള്ളത്. നേരത്തെ ഈ പാലം പരസ്പരം ബന്ധിപ്പിക്കുന്ന രണ്ട് മേഖലകളിൽ മറ്റു മാർഗങ്ങളിലൂടെ എത്തണമെങ്കിൽ 2 മണിക്കൂറിലധികം സമയമെടുക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 മിനിറ്റ് കൊണ്ട്, 2 മണിക്കൂർ സമയം കൊണ്ട് യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലത്തേക്ക് 2 മിനിറ്റ് കൊണ്ട് എത്താവുന്ന അവസ്ഥയിലേക്ക് ഈ പാലം തുറന്നതോടുകൂടി അതിനുള്ള നടപടിക്രമങ്ങൾ ആയിരിക്കുകയാണ്. അപ്പോൾ ഇരു ഭാഗങ്ങളിലും താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജോലിക്കും മറ്റും പോകുന്നവരൊക്കെ തന്നെ ഈ രണ്ട് മേഖലകളിൽ നിന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ ഇത്രയും സമയമെടുത്തിരുന്നത് ഇനി മുതൽ 2 മിനിറ്റ് കൊണ്ട് എത്താം. മാത്രമല്ല, ഈ പാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വിശാലമായ പാലമാണ്. രണ്ട് ഭാഗങ്ങളുടെയും വാഹനങ്ങൾക്ക് കടന്നു പോകാം. മാത്രമല്ല, ഇതൊരു വലിയ വിനോദസഞ്ചാര മേഖലയായി കൂടി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ചൈനീസ് സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.